പഴശ്ശിരാജയുടെ അമ്പമ്പില്ലിനെയും കുറിച്ച് നമ്മൾ പഠിക്കും, വളരെ കൗതുകത്തോടെ ആ കഥ കേട്ടിരിക്കും, ശരിയാണത് പഠിക്കേണ്ടതാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കും ചില അമ്പമ്പില്ലുകളുണ്ട്. ആ അമ്പമ്പില്ലുമാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ആ ടെക്നോളജിയെക്കുറിച്ച് പഠിക്കുക മാത്രമല്ല, ആ ടെക്നോളജി പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നു.
അതെ
പക്ഷേ അത് നിലവിലുള്ളൊരു എഡ്യൂക്കേഷനെ നിങ്ങൾ യഥാർത്ഥത്തിൽ മാറ്റുകയല്ല. ആ, നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ.
അതെ അതെ അതെ
നമ്മുടെ പ്രൈമറി വിദ്യാഭ്യാസം, ആ, നമ്മളുടെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം, ഇതൊക്കെ മികച്ചതാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കേരളത്തിലുണ്ട്.
അതെ അതെ അതെ
പക്ഷേ എന്നാൽ ചില പരിമിതികളുമുണ്ട്.
അതെ അതെ അതെ
ആ പരിമിതികളെ കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോവുകയാണ്.
അഡ്രസ്സ് ചെയ്യണം. അതായത് നമ്മൾ പറയുന്നത് ഇപ്പോൾ സ്കൂളുകളും കോളേജുകളിൽ നിന്നും കുട്ടികൾ പോകണ്ട, ഇത് ഡ്രോപ്പ് ചെയ്ത് വരാൻ പറഞ്ഞാൽ ഇതൊരു ഭയങ്കര വേറൊരു ലോകത്തിലേക്ക് പോകും. കാര്യം ഭയങ്കര മോശകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. പകരം ഈ സ്കൂളുകളിൽ എന്താണ് പ്രശ്നം? ഇൻഡസ്ട്രി അക്കാഡമിക് ഗ്യാപ്പ്, അതാണ് പ്രശ്നം. ആ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. ബാക്കി എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അവിടെ ഫാക്കൽറ്റി കോർഡിനേറ്റ് ചെയ്യാനുണ്ട്, വിദ്യാർത്ഥികൾ വരുന്നു, അവർ ഒരുമിച്ചിരിക്കുന്നു, വ്യത്യസ്ത ആളുകൾ കൊണ്ട് ലോകം കാണാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ എന്താ ഒരു മിസ്സിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയുമായിട്ട് ഇവിടെ കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾ ജസ്റ്റ് ഒരു എന്തായിട്ടുള്ള ഒരു ക്ലറിക്കൽ ആസ്പെക്ട്സിൽ മാത്രം പഠിച്ചങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ പരിഹരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ, സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ കുട്ടികളുടെ ആപ്റ്റിറ്റ്യൂഡ് മനസ്സിലാക്കി അതിനൊരു എക്കോ സിസ്റ്റം, ഒരു ആവാസ വ്യവസ്ഥ ഒരുക്കി കൊടുത്താൽ കുട്ടികൾ അതിൽ ഏറ്റവും മികച്ചവരായിട്ട് മാറും. കോളേജിൽ ഒന്നുകിൽ ഗ്രാജുവേഷൻ കഴിയുമ്പോൾ അവർ എംപ്ലോയി ആകും, അല്ലെങ്കിൽ എംപ്ലോയർ ആകണം.
ഓക്കെ.